Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയുടെ നിർദ്ദേശപ്രകാരം നയനയാണെങ്കിൽ ഓഫീസിൽ വർക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. ആദിനെ ഒന്ന് വീക്ഷിക്കാൻ തന്നെയാണ്. ആദിയും ശ്വേതയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടായിരിക്കും നയനയാണെങ്കിൽ ഓഫീസിലേക്ക് പോകുന്നത്. ഈ സമയത്ത് എന്താ പല ദിവസങ്ങളിലായിട്ട് ശ്വേത പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇവർ ഇൻറ്റിമേറ്റ് ആയിട്ട് സംസാരിക്കുന്നതും ഒക്കെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ശ്വേത ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതായത് ശ്വേതയും അതുപോലെ തന്നെ ആദ്യം സംസാരിക്കുന്നിടത്ത് നയന ഇങ്ങനെ വന്ന് നിൽക്കുകയും ദേഷ്യഭാവത്തോടെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശ്വേതേനെ കാണുമ്പോഴാണെങ്കിലും മുഖം തിരിച്ച് അങ്ങനെ പോകുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ശ്വേതയാണെങ്കിൽ അതെല്ലാം നോട്ടീസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആദ്യയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, നിന്റെ വൈഫിന് എന്തോ ഒരു പിണക്കം അല്ലെങ്കിൽ എന്തോ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്നോടൊന്ന് ഫ്രീ ആയിട്ട് സംസാരിക്കുമോ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടൊന്ന് ചിരിച്ച് കാണിക്കുമ്പോൾ ചിരിച്ച് കാണിക്കുമോ ഒന്നും തന്നെ ഇല്ല, എന്തോ തെറ്റിദ്ധരിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആദ്യം അത് കൂളായിട്ട് എന്നിട്ട് ആ അത് പോട്ടെ എന്നിങ്ങനെ പറയാണ്. ഈ സമയത്ത് ഇങ്ങനെ ശ്വേത ഇവരുടെ രണ്ടുപേരുടെയും ആ ഒരു എന്താ ഇതൊക്കെ ശ്രദ്ധിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ഞാനിവിടെ വന്നപ്പോൾ മുതൽ ഞാൻ ചോദിക്കുകയാണ്, നിന്റെ ഭാര്യയെക്കുറിച്ച് ചോദിക്കുമ്പോൾ നിനക്ക് യാതൊരുവിധ എന്താ ഒരു കാര്യമൊന്നും നീ പറയുന്നു ഒന്നുമില്ലല്ലോ. എത്ര നല്ല കുട്ടിയാണ് അവൾ, എന്താ കാണാൻ എന്ത് ഭംഗിയാണ്, അതുപോലെ എത്ര കഴിവുള്ളതാണ്, നീ തന്നെയല്ലേ പറഞ്ഞത് അവളുടെ ഡിസൈൻസ് ഫോറിൻ കമ്പനികൾ അംഗീകരിച്ചു, അല്ലെങ്കിൽ അതുകൊണ്ട് ഒരുപാട് ഓർഡറുകൾ കിട്ടി എന്നൊക്കെ. അതുപോലെ നിന്റെ വീട്ടുകാർക്കും എന്ത് കാര്യമാണ് അവളെ, വീട്ടിൽ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കൈവെള്ളെ കൊണ്ട് നടക്കുകയാണെന്നല്ലേ പറയുന്നത്. പിന്നെ നിനക്കെന്താ, നീയും അവൾക്കും ഇടയിൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്, എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ആദ്യമാണെങ്കിൽ കല്യാണം മുതൽ ഇന്നേ വരെ നടന്ന സംഭവ വികാസങ്ങളെല്ലാം തന്നെ പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അന്ന് എന്റെ ജീവിതത്തിലേക്ക് ഞാൻ പറയാതെ അല്ലെങ്കിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ചതിച്ച് വന്ന് കയറിയവളാണ്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്കും നല്ല ദേഷ്യമാണ്. അന്ന് എന്നോട് അമ്മ ഒരു വാക്ക് പറഞ്ഞിരുന്നു, അവൾ നിന്റെ ഭാര്യയല്ല, എന്തായാലും അവളെ ഉപേക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അതെന്റെ മനസ്സിൽ കിടപ്പുണ്ട്. അവൾ എത്ര തന്നെ നല്ലത് ചെയ്താലും എത്ര തന്നെ എന്തൊക്കെ ചെയ്താലും എനിക്ക് അവളോടൊരു അടുപ്പമോ സ്നേഹമോ ഒന്നും തോന്നുന്നില്ല. കാരണം ഇതൊക്കെ തന്നെയാണ്, അതിനി അങ്ങനെ തന്നെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങ് അഭിനയിച്ച് ജീവിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഈ സമയത്ത് ശ്വേത കുറേയൊക്കെ ഉപദേശിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനൊന്നുമല്ല, അവൾ എത്ര നല്ല കുട്ടിയാണ്, നീ നിന്റെ ജീവിതം വെറുതെ പാഴാക്കി കളയല്ല. എന്റെ ഒരു അഭിപ്രായത്തിൽ അവൾക്ക് ഒരു പോരായ്മയോ തെറ്റ് ഒരു കുറ്റമോ കുറവോ ഒന്നും തന്നെ ഇല്ല. നിനക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഒരു ജോഡി തന്നെയാണ് അവൾ എന്ന് എനിക്ക് തോന്നുന്നു. ഏത് വിധത്തിലും അവൾ നിനക്ക് പെർഫെക്റ്റ് മാച്ച് തന്നെയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അവളുടെ മനസ്സിൽ നമ്മളെക്കുറിച്ച് എന്തോ ഒരു കരട് വീണിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കത് തിരുത്തണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടനെ ആദ്യം പറയുന്നുണ്ട്, വേണ്ട, അതിനി തിരുത്താനൊന്നും പോകണ്ട, അതങ്ങ് വളരട്ടെ. കാരണം അങ്ങനെയെങ്കിലും അവൾ എന്റെ ജീവിതത്തിൽ നിന്ന് പോകട്ടെ. കാരണം എന്റെ അമ്മയ്ക്കും ഒന്നും ഇഷ്ടമല്ല, ഒരിക്കലും അവർ തമ്മിലും ചേരില്ല. അതുകൊണ്ട് എന്താ അത് വേണ്ട, ഇനി ഞാനും നീയും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെന്ന് അവൾ സംശയിക്കുന്നുണ്ട്. കാരണം അന്ന് കമ്പനിയിൽ ആദ്യമായിട്ട് കണ്ട അന്ന് മുതൽ തന്നെ അവൾക്ക് എന്നോടുള്ള പെരുമാറ്റം ഞാൻ ശ്രദ്ധിച്ചതാണ്. അതുകൊണ്ട് ഇനി അത് തിരുത്താനും ഒന്നും പോകണ്ട. അങ്ങനെ നീ എന്തെങ്കിലും അവളോട് പറയാൻ പോകുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഇനി ഉണ്ടാവില്ല. അതുകൊണ്ട് നീ ഒന്നും തന്നെ പറയാൻ പോകണ്ട എന്നൊക്കെ പറയാൻ കേട്ടോ. എന്താ ആദി ഈ പറയുന്നത്? ഞാൻ കാരണം ഒരാളുടെ കുടുംബ ബന്ധം തകരുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. എൻ്റെ തന്നെ ജീവിതം നിനക്കറിയാമല്ലോ. അതുകൊണ്ട് എൻ്റെ ഫ്രണ്ടായ നിൻ്റെ ജീവിതം തകരാൻ ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ നീ അവളോട് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ ഞാൻ പിന്നെ ഈ ഫ്രണ്ട്ഷിപ്പുമായിട്ട് മുന്നോട്ട് പോകില്ല ശ്വേത എന്നിങ്ങനെ പറയാണ് ആദ്യം. ഈ സമയത്ത് നിവൃത്തിയില്ലാതെ ശ്വേത പറയാണ് ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുകയാണ്. ഈ സമയത്ത് നയന അവിടെ ക്യാബിനിലിരിക്കുന്ന കാണുമ്പോൾ നയനനെ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മുടെ ശ്വേതനെ യാത്രയാക്കുന്ന പോലെ ഇങ്ങനെ തോളെ തട്ടിയിട്ട് നയനനെ നോക്കിയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടൊക്കെ ആയിരിക്കും പറഞ്ഞു വിടുന്നത്. എന്നിട്ട് വീട്ടിലേക്ക് വന്നതിന് ശേഷം ഫോൺ വിളിക്കുകയാണ് കേട്ടോ. അതായത് നയന പറഞ്ഞ സമയം ഇങ്ങനെ നോക്കിയിട്ട് പെട്ടെന്ന് വീഡിയോ കോൾ വിളിച്ചിട്ട് സംസാരിക്കുകയാണ്. ആ സമയത്ത് നയന ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തോ കൊഞ്ചി കുഴഞ്ഞാ സംസാരിക്കുന്നത്, എന്നോടൊരു പ്രാവശ്യം നിങ്ങൾ കഴിച്ചോ, നീ വെള്ളം കുടിച്ചോ എന്ന് പോലും ചോദിച്ചിട്ടില്ല. അവളോട് എന്തൊക്കെയാ ചോദിക്കുന്നത്, കൊള്ളാം കൊള്ളാം, വന്ന് വന്ന് ഇപ്പം ഭാര്യയുടെ മുമ്പിൽ വെച്ചു ആയി ശൃംഗാരം, എല്ലാം ഞാൻ തീർത്തു തരുന്നുണ്ട് എന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് നീ എന്താ കഴിച്ചേ, പിന്നെ നീ ഉറങ്ങിയോ, നീ എന്ത് ചെയ്യാ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ഓരോരോ ചോദ്യങ്ങൾ നമ്മുടെ ആദ്യം ചോദിക്കുകയാണ്. അപ്പുറത്ത് നിന്നിട്ടാണെങ്കിൽ നമ്മുടെ ശ്വേത നിനക്ക് എന്താ ശരി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ആദ്യം വെക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ശ്വേതയ്ക്ക് കാര്യം മനസ്സിലാകുകയാണ്. ശേഷമാണെങ്കിൽ നയനയ്ക്ക് ഇതൊക്കെ കണ്ടിട്ട് ദേഷ്യം വരികയാണ്. അങ്ങനെ നയനയാണെങ്കിൽ ഫോണിൽ പാട്ട് വെക്കുകയാണ് കേട്ടോ. പാട്ട് കേൾക്കുമ്പോൾ ആദിക്കാണെങ്കിൽ ഒന്നും സംസാരിക്കാനും സംസാരിക്കാനൊട്ട് കേൾക്കാനും പറ്റുന്നില്ല. ഇതെന്താ നയന, ഒരാൾ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കണ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഫോൺ ഇത്ര ഉറക്കെ സംസാരിക്കാമെങ്കിൽ എനിക്ക് പാട്ടും കേൾക്കാം, എനിക്കിന്ന് പാട്ട് കേട്ട് ഉറങ്ങണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഉടനെ ആദ്യം ഇങ്ങനെ നിവൃത്തിയില്ലാതെ പിന്നെ വോളിയൊക്കെ കൂട്ടി വെച്ച് ആദ്യം സംസാരിച്ച് തുടങ്ങുകയാണ്. പെട്ടെന്ന് തന്നെ നയന ആഹാ നിങ്ങൾ ഫോൺ വിളിക്കുന്നല്ലേ എന്ന് പറഞ്ഞിട്ട് ലൈറ്റ് ഓഫ് ചെയ്യാണ് കേട്ടോ. ഈ സമയത്ത് ആദ്യം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ലൈറ്റ് ഓഫ് ചെയ്ത്, ഞാൻ ഫോൺ സംസാരിക്കുന്ന കണ്ടില്ലേ, എനിക്ക് ഉറങ്ങണം, ഇങ്ങനെ ഏത് സമയം പാതിരാത്രിയിൽ ലൈറ്റ് ഇട്ടുകൊണ്ടിരുന്നാൽ എനിക്ക് ഉറക്കം വരില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തിരിഞ്ഞു കിടക്കുകയാണ് കേട്ടോ. കൊള്ളാം കൊള്ളാം. അപ്പോഴത്തേക്കിനും നമ്മുടെ ശ്വേതയും വെച്ചിട്ട് പോയിട്ടുണ്ടായിരിക്കും. അപ്പോഴത്തേനും ആദ്യം പറഞ്ഞിട്ട് എന്തായാലും കാര്യം വർക്കൗട്ടാവും തോന്നുന്നു. എന്തായാലും അവൾക്ക് നല്ല ദേഷ്യം വന്നിട്ടുണ്ട്. ഇനി കിടന്നുറങ്ങിയേക്കാം, അല്ലെങ്കിൽ അവൾ എന്നെ ഈ റൂമിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞിട്ട് ആദ്യം കിടക്കാണ് കേട്ടോ. അങ്ങനെ ആദിയുടെ പരിശ്രമങ്ങളൊക്കെ ഏതായാലും വിഫലമായി പോവുകയാണ്. അതായത് നയന ആദിയും അതുപോലെ തന്നെ ശ്വേതയുമായിട്ടുള്ള ഒരു സുഹൃത്ത് ബന്ധമാണെന്നൊക്കെ നയന തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാണിച്ചുകൊണ്ടായിരിക്കും ആ ഒരു എപ്പിസോഡ് കഴിയുന്നത്. ഇതുപോലുള്ള അപ്കമിങ് എപ്പിസോഡുകൾ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.